സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷൻ സെഷനിലേക്ക്. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ മലയാളം പരീക്ഷയ്ക്ക് KTET category 1 ആയാലും 2 ആയാലും 3 ആയാലും 4 ആയാലും നിങ്ങൾ മലയാളം എന്തായാലും ആദ്യത്തെ രണ്ട് കാറ്റഗറിയിൽ മലയാളം ഉറപ്പായിട്ടുണ്ടാവും. മറ്റ് രണ്ട് കാറ്റഗറിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് മലയാളം സെലക്ട് ചെയ്ത ആളുകളുണ്ടാവും അല്ലേ? എങ്ങനെയായാലും 30 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വരിക. ആ 30 മാർക്കിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഒരു സെഷനിൽ വരുന്നത് ഒരു കവിതാ ഭാഗവുമായി ബന്ധപ്പെട്ട 5 ചോദ്യങ്ങളുണ്ടാവും, ഒരു കഥാഭാഗം അല്ലെങ്കിൽ ഒരു ഗദ്യ ഭാഗവുമായി ബന്ധപ്പെട്ട 5 ചോദ്യങ്ങളുണ്ടാവും, പിന്നെ പൊതുവായി വരുന്ന കുറച്ചധികം ചോദ്യങ്ങളും കൂടിയാണ് നമ്മൾ ഇന്നിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ 30 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉറപ്പായിട്ടും ഒരു കവിതാ ഭാഗവുമായി ബന്ധപ്പെട്ട 5 ക്വസ്റ്റ്യൻ ഉണ്ടാവും, കവിതയ്ക്ക് ശേഷം കഥ അല്ലെങ്കിൽ ഗദ്യവുമായി ബന്ധപ്പെട്ട ഒരു 5 ക്വസ്റ്റ്യൻ ഉണ്ടാവും. ബാക്കിയുള്ള 20 ചോദ്യങ്ങൾ പൊതുവെ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതിലാണ് നമ്മൾ ഈ പഠിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളും. നമ്മുടെ സമാന താളത്തിലുള്ള വരി കണ്ടെത്താനുണ്ടാവും, വാക്യശുദ്ധി കണ്ടെത്താനുണ്ടാവും, പദശുദ്ധി, സന്ധികൾ, ഓക്കെ, പിന്നെ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക വളരെ പ്രധാനമായിട്ട് നിങ്ങൾ നോക്കേണ്ടത്. ഓക്കെ, പിന്നെ നമ്മുടെ പിന്നെ ശൈലികളുണ്ടാവും, പഴഞ്ചൊല്ലുകളുണ്ടാവും. അതൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ ലിസ്റ്റ് പോയിട്ട് വേറെ ഒന്നും നോക്കണ്ട, പഠിക്കാനൊന്നും ഇല്ല ഒന്നും തോന്നൽ വേണ്ട, പ്ലേ ലിസ്റ്റ് പോവുക. അവിടെ പോയിട്ട് നിങ്ങൾ KTET Malayalam class എന്ന് പറയുന്ന പ്ലേ ലിസ്റ്റ് നോക്കിയാൽ മതി. അവിടെ മലയാളവുമായി ബന്ധപ്പെട്ട അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഇന്നത്തെ ഓരോ ചോദ്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് തയ്യാറാവുക. അപ്പോൾ ലൈക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. ഇത് അവിടെ നോക്കിയേ, തന്നിരിക്കുന്ന പദ്യം വായിച്ച് അതിന് താഴെ കൊടുത്തിരിക്കുന്ന 136 മുതൽ 140 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉചിതമായ ഉത്തരം കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ 5 ചോദ്യങ്ങളാണ് ഈ ഒരു കവിത വായിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ 5 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. അപ്പോൾ ഏറ്റവും നല്ല ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങൾ ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നേരിട്ട് പോയിട്ട് കവിതയോ അല്ലെങ്കിൽ കഥയോ വായിക്കാൻ പോകണ്ട. ആദ്യം അതുമായി ബന്ധപ്പെട്ട 5 ചോദ്യങ്ങൾ നിങ്ങൾ വായിക്കുക, അതിനുശേഷം ഇതിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആൻസർ കണ്ടെത്താനായിട്ട് പറ്റും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. അതുമായി ബന്ധപ്പെട്ട ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് നോക്കാം നമുക്ക്. ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാവ്യം സുഗേയം. ഇവിടെ സുഗേയം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്നാണ് ആദ്യം ചോദിച്ചത്. നല്ലവണ്ണം പാടാവുന്നത്, മനോഹരമായി അച്ചടിച്ചത്, സുഖമുള്ളത്, അതുപോലെ തന്നെ അക്ഷര വ്യക്തതയുള്ളത്. അപ്പൊ അതിൽ സുഖേയം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം അതിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം, ആ സമയത്ത് അത് ക്ലിയർ ആവും. നെക്സ്റ്റ്, ഗാനം കേട്ട് സ്തംഭിച്ചു നിന്നത് ആരാണ്? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ദിവി. അപ്പൊ ആരെ കുറിച്ച് അതിൽ പറയുന്നുണ്ടാവുമല്ലോ, നമുക്ക് നോക്കാം അത്. ഓക്കെ, പിന്നെ വരുന്ന നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആരുടെ കാവ്യമാണ് ഇവിടെ പാരായണം ചെയ്യുന്നത്? ആരുടെ കാവ്യമാണ് ഇവിടെ പാരായണം ചെയ്യുന്നത്? ഒരു ദിവ്യന്റെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ, പാട്ടുകാരന്റെ, അതുപോലെ കവിയുടെ സ്വന്തം. നോക്കാം, ഇവിടെ എന്തായാലും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അടുത്തത്, ഏത് കാവ്യം വായിക്കുവാനാണ് കവി പറഞ്ഞത്? ഹരിനാമ കീർത്തനം, ശ്രീ മഹാഭാരതം, ഏതെങ്കിലും ഒരു പുസ്തകം, രാമായണം. നോക്കാം, എന്തോന്ന് വായിക്കാനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ടാവും, നമുക്ക് നോക്കാം. അടുത്തത്, അയാളുടെ ഗാനത്തിൽ കവിക്ക് ആഹ്ലാദം പകർന്ന ഘടകം എന്താണ്? രാഗം, അക്ഷരവ്യക്തത, ഭക്തി, ശ്രുതി.
അപ്പോൾ നമുക്ക് 5 ചോദ്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ഈ ഒരു കവിതയുമായി ബന്ധപ്പെട്ട ഒരു റഫ് ഇമേജ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ആ ഒരു കവിത നിങ്ങൾ വായിക്കുക. അപ്പോൾ അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കവിതയിൽ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും സ്ട്രൈക്ക് ആവും, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എക്സാം ഹോളിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വായിക്കുന്ന സമയത്ത് തന്നെ പേന കൊണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് അണ്ടർലൈൻ ചെയ്ത് പോവുക. ഓരോ ഭാഗം അവിടെ വായിച്ച് തോറും വരുമ്പോൾ അവിടെ തന്നെ അണ്ടർലൈൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ കിട്ടാൻ പറ്റും. അപ്പോൾ ഒരിക്കലും വായിക്കുന്നതിന് കൂടെ തന്നെ പോയിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് വീണ്ടും അത് ബബിൾ ചെയ്യാനൊന്നും പോകാൻ പാടില്ല. മൊത്തത്തിലൊന്ന് വായിക്കുക, എന്നിട്ട് റിട്ടേൺ വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്നത് ഇങ്ങനെയാണ്: വായിച്ചു കൊള്ളുകെ ത്രയുമിഷ്ടമാണതിങ്ങെന്നു ഞാൻ ഉത്തരമോദിയാറെ ഇരുണ്ട മണ്ണെണ്ണ വിളക്കിനാരാലിരുന്നതിയാൾ തൊഴുകയ്യുമായി. പിന്നീടു തൻ പുസ്തകമൊന്നെടുത്തു പൂർണ്ണാദരം വായനയും തുടങ്ങി. ഇണങ്ങി നിൽക്കും ശ്രുതിയില്ല, രാഗമില്ല, അക്ഷരവ്യക്തിയുമേറെയില്ല, എന്നാലും അയാളുടെ ഗാനം എൻ്റെ കർണത്തിനാഹ്ലാദ മൽപ്പമേകി. തദിയ കണ്ഠസ്വരമത്രമാത്രം ഭക്തിസ്ഫുരന്മാധുരി പൂണ്ടിരുന്നു. കാവ്യം സുഗേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ. ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിലാനന്ദലബ്ധിക്കിനിയെന്തു വേണം. അവൻ്റെ പാട്ടാം മണിയൊച്ച രാവിൻ പ്രശാന്ത നിശബ്ദതയെ പിളർക്കെ അതാസ്വദിക്കുന്നതിനെന്ന വണ്ണം സ്തംഭിച്ചു നിന്നു ദിവിതാരകങ്ങൾ. ദിവിതാരകങ്ങൾ. ഓക്കെ, അപ്പൊ ഇതാണ് കവിത. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ട്യൂണിലൊന്നും വായിക്കണ്ട, വെറുതെ ഒന്ന് വായിച്ചു വിട്ടാൽ മതി എന്താ പറയുന്നത് എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലേക്ക് എത്താൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പോസ് ചെയ്തിട്ട് വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ പോസ് ചെയ്യുക, വായിച്ചു നോക്കുക. ബാക്കിയുള്ളവർ നമുക്ക് എന്ത് ചെയ്യണം, ഓരോ ക്വസ്റ്റ്യനിലേക്കാണ് ഇനി പോകേണ്ടത്. ഓക്കെ, ഇത് കുറച്ച് കടുകട്ടിയായിട്ടുള്ള പദങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഭാഗമാണിത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആരാണ് ഇതിന്റെ കവിത രചയിതാവ് എന്നൊക്കെ, നിങ്ങൾക്ക് കവി ആരാണെന്നൊക്കെ മനസ്സിലാക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: കാവ്യം സുഗേയം. ഇവിടെ സുഗേയം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് ചോദിച്ചത്. നിങ്ങൾ ആ ലാസ്റ്റ് ഭാഗത്ത് കണ്ടിട്ടുണ്ടാവും അല്ലെ? ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കാവ്യം സുഗേയം, കഥ രാഘവീയം, കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കാവ്യ സുഗേയം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ നോക്കിയേ, നല്ലവണ്ണം പാടാവുന്നത്, മനോഹരമായി അച്ചടിച്ചത്, സുഖമുള്ളത്, അക്ഷര വ്യക്തതയുള്ളത് എന്നിങ്ങനെയാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ കാവ്യം സുഗേയം എന്നുള്ളത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. കാവ്യം സുഗേയം എന്ന് പറഞ്ഞാൽ എന്താണ്? സുഖമുള്ളത് തന്നെയാണ്. പക്ഷെ എന്താണ് കാവ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ആൻസർ ഇവിടെ വരുന്നത് നല്ലവണ്ണം പാടാവുന്നത് എന്നാണ്. നല്ലവണ്ണം പാടാവുന്നത് എന്നുള്ളത് കൊണ്ട് എന്നുള്ള കാര്യമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അത് ക്ലിയർ ആക്കുക. നെക്സ്റ്റ്, ഗാനം കേട്ട് സ്തംഭിച്ചു നിന്നത് ആരാണ്? ഗാനം കേട്ട് ആരോ സ്തംഭിച്ചു നിന്നു എന്നാണ് പറയുന്നത്. നോക്കിയേ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ദിവി. അപ്പൊ ആരായിരിക്കും? ഈ ഒരു ഭാഗത്ത് എവിടെയോ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇതാ ലാസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നോക്കിയേ, ഇതാ അത് ആസ്വദിക്കുന്നതിനെന്ന വണ്ണം സ്തംഭിച്ചു നിന്നു ദിവി താരകങ്ങൾ. ആരാണ് സ്തംഭിച്ചു നിന്നു ദിവി താരകങ്ങൾ? അപ്പൊ ആരാണ് ഗാനം കേട്ട് സ്തംഭിച്ചു നിന്നത് ആരെന്ന് ചോദിച്ചാൽ ദിവി എന്ന് പറയാൻ പാടില്ല, ദിവി താരകങ്ങളാണ്. താരകങ്ങൾ മീൻസ് നക്ഷത്രങ്ങളാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, ആരുടെ കാവ്യമാണ് ഇവിടെ പാരായണം ചെയ്യുന്നത്? ആരുടെ കാവ്യമാണ്? ഒരു ദിവ്യന്റെ, തുഞ്ചത്തെഴുത്തച്ഛന്റെ, പാട്ടുകാരന്റെ, കവിയുടെ സ്വന്തം അല്ലെ?
അപ്പൊ ദിവ്യന്റെ തന്നെയാണെന്നറിയാം. ആ ദിവ്യൻ ആര് എന്നാണ് ഇവിടെ ചോദിച്ചത്. അതാണ് ഇവിടെ താഴെ കൊടുത്തത്. നോക്കിയേ, കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ. തുഞ്ചത്തുളവായ ദിവ്യൻ എന്ന് വെച്ചാൽ ആരാണ്? തുഞ്ചത്തെ ദിവ്യനെ കുറിച്ച് പറഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി ആണ്, തുഞ്ചത്ത് എഴുത്തച്ഛൻ. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നില്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം നമുക്ക്. ഏത് കാവ്യം വായിക്കുവാനാണ് കവി പറഞ്ഞത്? ഏത് കാവ്യം വായിക്കുവാനാണ് കവി പറഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. നോക്കിയേ, ഹരിനാമ കീർത്തനം, ശ്രീ മഹാഭാരതം, ഏതെങ്കിലും ഒരു പുസ്തകം, രാമായണം. അപ്പോൾ ഏത് കവി കാവ്യം വായിക്കുവാനാണ് ഇവിടെ കവി പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണ് പറയാൻ പറ്റുക? കൃത്യമായിട്ടുള്ള ആൻസർ വരുന്നത് സംശയങ്ങളൊന്നും വേണ്ട, ഇവിടെ രാമായണത്തെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. ഓക്കെ, അപ്പോൾ രാമായണത്തെ പിന്നെ കുറിച്ചാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ആൻസർ വരുന്നത് രാമായണമാണ്. ഓപ്ഷൻ ഡി ആണ്, രാമായണം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ, രാമായണമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഇതിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം. അയാളുടെ ഗാനത്തിൽ കവിക്ക് ആഹ്ലാദം പകർന്ന ഘടകം എന്താണ്? അയാളുടെ ഗാനത്തിൽ കവിക്ക് ആഹ്ലാദം പകർന്ന ഘടകം രാഗം, ഭക്തി, അക്ഷരവ്യക്തത, ശ്രുതി. രാഗം, അക്ഷരവ്യക്തത, ഭക്തി, ശ്രുതി. അപ്പൊ ഇതിലേതായിരിക്കും കവിക്ക് ആഹ്ലാദം പകർന്നിട്ടുണ്ടാവുക? സംശയങ്ങളൊന്നും വേണ്ട, ആൻസർ വരുന്നത് ഏതാണ് വരിക? ഓപ്ഷൻ സി ആണ്, ഭക്തിയാണ് കേട്ടോ, ഭക്തിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കും. ഓക്കെ, അപ്പൊ കവിക്ക് ആഹ്ലാദം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഗാനത്തിലുള്ള ഭക്തിയെ കുറിച്ചാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ അടുത്ത ഒരു സെഷനിലേക്ക് വരാം നമുക്ക്. അതാ ഇവിടെ കൊടുത്തു നോക്കിയേ, ഇനിയിപ്പോൾ ജനറലിന്റെ ക്വസ്റ്റ്യൻസ് ആണ്, നമ്മൾ ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇവിടെ കൊടുത്തു നോക്കിയേ, അറിവിന്റെ സമീപസ്ഥ വികസന മണ്ഡലം എന്ന ആശയം അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഇത് നിങ്ങൾ സൈക്കോളജി പഠിക്കുന്നവരായതുകൊണ്ട് തന്നെ വീണ്ടും അവർ അഡീഷണൽ ക്വസ്റ്റ്യൻ ആണ്, സൈക്കോളജി എന്ന് വരുന്നതാണ്. അറിവിന്റെ സമീപസ്ഥ വികസന മണ്ഡലം നിങ്ങൾ പഠിച്ചാണ് zone of proximal development ZPD. അതുകൊണ്ടും ആരാണെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നോക്കിയേ, പിയാഷെ, ചോംസ്കി, ബ്രൂണർ, വൈഗോസ്കി. ആരാണ്? യാതൊരു സംശയത്തിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, വൈഗോസ്കി ആണ് അല്ലെ, വൈഗോസ്കി ആണെന്നുള്ള അറിയാം. അടുത്തത്, പഠന വൈകല്യം പ്രകടിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ സ്വഭാവ സവിശേഷതകളിൽ ഉൾപ്പെടാത്ത നിരീക്ഷണം ഏതാണ്? പഠന വൈകല്യം പ്രകടിപ്പിക്കുന്ന കുട്ടിയുടെ സ്വഭാവ സവിശേഷതകളിൽ ഉൾപ്പെടാത്ത നിരീക്ഷണമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പറയാൻ പറ്റുമല്ലോ, നോക്കാം. പഠന വൈകല്യമാണ്. വസ്തുതകളും പ്രവർത്തനങ്ങളും ഏകീകരിക്കുന്നതിനും സംയോജിപ്പിക്കുന്നതിനും വിഷമം നേരിടുന്നു. വേഗത്തിൽ വൈകാരിക സംഘർഷങ്ങൾക്ക് അടിമപ്പെടുന്നു. പിന്നെയോ ഏകാഗ്രതയില്ലായ്മ, അതുപോലെ തന്നെ സംസാരത്തിനും പഠനത്തിനും കാര്യമായ ന്യൂനതകൾ ദർശിക്കാൻ കഴിയില്ല. പറഞ്ഞ നാല് കാര്യത്തിൽ ഏതാണ് പഠന വൈകല്യം പ്രകടിപ്പിക്കുന്ന കുട്ടിയുടെ സ്വഭാവ സവിശേഷതയിൽ ഉൾപ്പെടാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ, ഇത് നിങ്ങൾ സൈക്കോളജി പഠിക്കുന്നവരായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതേ ഉള്ളൂ അല്ലേ. പഠന വൈകല്യം പ്രകടിപ്പിക്കുന്ന കുട്ടിയുടെ സ്വഭാവ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് എന്ന് ചോദിച്ചാൽ ഇവിടെ വരുന്നത് എന്താണ്? വസ്തുതകളും പ്രവർത്തനങ്ങളും ഏകീകരിക്കുന്നതും സംയോജിപ്പിക്കുന്നതിനും വിഷമം നേരിടുന്നത്. എന്തായാലും ആ കുട്ടിക്ക് സംഭവിക്കുന്ന കാര്യമാണ് അല്ലേ. വേഗത്തിൽ വൈകാരിക സംഘർഷങ്ങൾക്ക് അടിമപ്പെടുന്നു, തീർച്ചയായിട്ടും. ഏകാഗ്രതയൊന്നുമില്ല, കോൺസെൻട്രേഷനോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. സംസാരത്തിനും പഠനത്തിനും കാര്യമായ ന്യൂനതകൾ ദർശിക്കാൻ കഴിയില്ല.
ഒരു കുട്ടിയെ കണ്ടാവിടെ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റില്ല, അവൻ വൈകല്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടിയാണെന്ന് നമുക്ക് കണ്ടാലൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പൊ അതാണ് ഇവിടെ ശ്രദ്ധിക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ആൻസർ മനസ്സിലാക്കുക. നെക്സ്റ്റ്, ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? കഴിഞ്ഞ ക്വസ്റ്റ്യൻസിലൊക്കെ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഈ ശൈലി. അപ്പൊ ശൈലികൾ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ അത് ചെണ്ട കൊട്ടിക്കലിനെ കുറിച്ച് പറഞ്ഞതുമാണ്. ആൻസർ എന്താ വരിക? ഓപ്ഷൻ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കളിയാക്കുക, ജോലി ചെയ്യുക, കുറ്റപ്പെടുത്തുക, വേദനിപ്പിക്കുക. അപ്പൊ ചെണ്ട കൊട്ടിക്കുക എന്നുള്ള ശൈലി കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് യാതൊരു സംശയവും വേണ്ട, ആൻസർ വരുന്നത് കളിയാക്കലാണ്. അവനിട്ടിങ്ങനെ ചെണ്ട കൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അവനെ വേദനിപ്പിക്കുക. നെക്സ്റ്റ്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി സ്ഥിരമായി അക്ഷരങ്ങൾ തെറ്റിച്ചെഴുതുകയും വാക്കുകൾ പല വലിപ്പത്തിൽ എഴുതുകയും ചെയ്യുന്നു. ഈ കുട്ടിയിൽ ഏത് വിധത്തിലുള്ള പരിമിതിയുടെ സാധ്യതയാണുള്ളത്? ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ, ഓട്ടിസം, പിന്നെ റൈറ്റ് സിൻഡ്രോം അല്ലെ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, ഇവിടെ എന്താണ് നമ്മുടെ ലേണിംഗ് ഡിസബിലിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്, അറിയാലോ. അപ്പൊ ഇതാ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എന്താണ് സംശയം? അക്ഷരങ്ങൾ എപ്പോഴും തെറ്റിച്ചെഴുതുന്നു, വാക്കുകൾ പല വലിപ്പത്തിൽ എഴുതുന്നു, എല്ലാം എഴുത്താണ്. എഴുത്തുമായി ബന്ധപ്പെട്ട വൈകല്യം എന്താണ് അല്ലെ? എന്താണ്? റൈറ്റിംഗ് ഡിസബിലിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, ആൻസർ ഓപ്ഷൻ എ ഡിസ്ഗ്രാഫിയാണ്. സൈക്കോളജി പഠിച്ചവരാണ്, മൂന്നാമത്തെ ചോദ്യം ഇവിടെ തന്നെ കിട്ടി അല്ലേ? അപ്പൊ അങ്ങനെ ഒരുപാട് എല്ലാത്തിലും അതുപോലെ സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻസ് വരും. നെക്സ്റ്റ്, വിലയിരുത്തൽ പ്രക്രിയയിൽ സാമൂഹിക വൈകാരിക മേഖലയിൽ ഉൾപ്പെടുത്തി മൂല്യനിർണ്ണയം ചെയ്യുന്ന ശേഷി ഏതാണ്? വിലയിരുത്തൽ പ്രക്രിയയിൽ സാമൂഹിക വൈകാരിക മേഖലയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂല്യനിർണ്ണയം ചെയ്യുന്ന ശേഷി ഏതാണെന്നാണ് ചോദിച്ചത്. ഉപന്യാസ രചന, ശ്രാവ്യ വായന, സഹഭാവം, അതുപോലെ നാടകീകരണം. ഏതാ വരുക? ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സാമൂഹിക വൈകാരിക മേഖലയിൽ ഉൾപ്പെടുത്തി മൂല്യനിർണ്ണയം ചെയ്യുന്ന ശേഷി ഏതെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ സംശയമില്ലാതെ ആൻസർ പറയാം, സഹഭാവമാണ് കേട്ടോ, സഹഭാവമാണ്. ഓക്കെ, ആൻസർ ഓപ്ഷൻ സി ആണ്. ഇനി നമ്മൾ അടുത്ത സെഷനിലേക്ക് വരുമ്പോൾ നോക്കിയാൽ 5 ചോദ്യങ്ങൾ, 146 മുതൽ 150 വരെയുള്ള നമ്പേഴ്സ് എന്താണ്? ഒരു ഗദ്യഭാഗം പാരഗ്രാഫ് നമുക്ക് തന്നിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ഏറ്റവും നല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം നിങ്ങൾ പാരഗ്രാഫിൽ വായിക്കുന്നതിന് മുന്നേ ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുക, എന്നിട്ട് അതിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നോക്കാം. കുഞ്ചൻ നമ്പ്യാർ ജനകീയമായ കലാസാഹിത്യ സംസ്കാരം വളർത്തിയെടുത്തത് എപ്രകാരമായിരുന്നു എന്നാണ് ചോദിച്ചത്. മറ്റു കലകളുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചുകൊണ്ട്, കവിതയിൽ നാടിന്റെ പൈതൃകം ഉൾച്ചേർത്തുകൊണ്ട്, സാധാരണക്കാരുടെ ജീവിതവുമായും നാടിന്റെ തനത് പൈതൃകവുമായും അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം പകർത്തിക്കൊണ്ട്. 4 ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേതാണ് കുഞ്ചൻ നമ്പ്യാർ ജനകീയമായ കലാസാഹിത്യ സംസ്കാരം വളർത്തിയെടുത്തത് എപ്രകാരമായിരുന്നു എന്നാണ് ചോദിച്ചത് അല്ലേ? ആൻസർ നമുക്ക് പറയാൻ പറ്റുന്നത് ഏതാണ്? ഇപ്പൊ നമുക്ക് കിട്ടില്ലല്ലോ, നമ്മളെന്തായാലും എന്താണ് ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് വായിച്ചു നോക്കുകയാണ്. അപ്പൊ ഐഡിയ മനസ്സിലാക്കി നോക്കുക, ആശയം മനസ്സിലാക്കുക. നെക്സ്റ്റ്, കലയിലെ വിപ്ലവം എന്ന് ലേഖകൻ വിശേഷിപ്പിക്കുന്നത് വിഷയമേത്? നോക്കാം. നമ്പ്യാരുടെ വ്യക്തിപ്രഭാവം, അധകൃത സംസ്കാരത്തെ ക്ഷേത്രകലകളുടെ ഭാഗമാക്കിയുള്ള അവതരണം, നമ്പ്യാർ അവലംബിച്ച പരിഹാസ രീതികൾ, അതുപോലെ തന്നെ നമ്പ്യാരുടെ ജീവിതം. 4 കാര്യങ്ങളുണ്ട്, നോക്കാം. ഓക്കെ, നെക്സ്റ്റ്, നമ്പ്യാർ കവിതകളുടെ ശക്തിയായി ലേഖകൻ ദർശിക്കുന്നത് എന്താണ്?
കൂത്തിലെ പരിഹാസ രീതികൾ, ഭാഷയിലെ വാമൊഴി വഴക്കങ്ങൾ, സുകുമാര കലകളുടെയും വാമൊഴി വഴക്കങ്ങളുടെയും മേളനം, അതുപോലെ പ്രാചീന നാടോടി കലകളിലും കൂത്തിലും ഉപയോഗിച്ചിരിക്കുന്ന പരിഹാസം. കവിതകളെ ശക്തിയായിട്ട് ലേഖകൻ എന്താണ് ദർശിക്കുന്നതെന്നാണ് ചോദിച്ചത്. അവിടെ കേട്ട് നോക്കാം. നെക്സ്റ്റ് കുറച്ച് ക്ലാരിറ്റി പ്രശ്നമുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ പഴയതാണ്. അഭിജാതിയായി അന്തഃപുരങ്ങളിൽ കഴിഞ്ഞിരുന്ന മലയാള കവിത എന്നതിലൂടെ അർത്ഥമാക്കുന്നത് എന്താണ്? എന്തോ അതിൽ പറയുന്നുണ്ടാവും. സാധാരണക്കാരുടെ ജീവിതവുമായിട്ട് അഭേദ്യ ബന്ധമുള്ളത്, അടിമുടി പരിഹാസം നിറഞ്ഞത് അല്ലെ, ഉപരിവർഗത്തിന് മാത്രം പ്രാപ്യമായിരുന്നത്, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് മാത്രം ലഭ്യമായിരുന്നത്. എന്തോ ആവട്ടെ, നമുക്ക് നോക്കാം. അടുത്തത്, ലോകനീതിയെ കളിയാക്കാൻ എന്നതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ലേഖകൻ അർത്ഥമാക്കുന്നത് എന്താണ്? സാമൂഹ്യ വിമർശനത്തിന്, ഭക്തിമാർഗത്തിന്, തത്വചിന്തയുടെ പ്രോത്സാഹനത്തിന്, അതുപോലെ തന്നെ മാലോകരെ വെല്ലുവിളിക്കുന്നതിന്. നാല് ഇങ്ങനെ ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. നോക്കാം, നമുക്ക് ഇനി പാരഗ്രാഫ് വായിച്ചു നോക്കാം. ആ ഒരു ഗദ്യഭാഗം വായിക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ആൻസറിലേക്ക് എത്താൻ പറ്റും, സംശയമൊന്നും വേണ്ട. നോക്കാം നമുക്കിതാ. മലയാളത്തിലെ ഏറ്റവും വലിയ ജനകീയ കവിയും കലാകാരനുമാണ് കുഞ്ചൻ നമ്പ്യാർ. നമ്പ്യാരുടെ ഈ ജനകീയവൽക്കരണം മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവനകൾ ചെറുതല്ല. ഭാഷയിലെ വാമൊഴി വഴക്കങ്ങൾ സുലഭമായി നമ്പ്യാർ കവിതയിൽ ഉപയോഗിച്ചു. അതിപ്രാചീനമായ നാടോടി രൂപങ്ങളിലെയും കൂത്തിലെയും പരിഹാസ രീതികളെ കവിതയുടെ ശക്തിയാക്കി. കവിതയെ സംഗീത നൃത്താദി സുകുമാര കലകളും തനത് നാടോടി വഴക്കങ്ങളുമായി സമന്വയിപ്പിക്കുകയും ചെയ്തു. ജാതി വ്യവസ്ഥ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് അധകൃത സംസ്കൃതിയെ ക്ഷേത്രപ്രവേശനം ചെയ്യിച്ച കുഞ്ചൻ നമ്പ്യാരിലൂടെയാണ് നിളാതീരം കലയിലെ വിപ്ലവത്തെ തിരിച്ചറിഞ്ഞത്. സാധാരണ മനുഷ്യരുടെ ജീവിതവുമായും തൻ്റെ നാടിൻ്റെ തനത് പൈതൃകവുമായും അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുന്നതിലൂടെയാണ് കുഞ്ചൻ നമ്പ്യാർ ജനകീയമായ ഒരു കലാ സാബിതി സംസ്കാരം വളർത്തിയെടുത്തത്. അഭിജാതയായി അന്തഃപുരങ്ങളിൽ കഴിഞ്ഞിരുന്ന മലയാള കവിതയെ തെരുവിലെ തുള്ളൽ തട്ടിൽ കയറ്റി ചിലമ്പ് തുള്ളിച്ച് ലോകനീതിയെ കളിയാക്കാൻ പഠിപ്പിച്ച തുള്ളൽക്കാരൻ്റെ ചിരി മലയാളത്തിൻ്റെ ആത്മാവിൽ നിന്നുയർന്ന ചിരിയാണ് എന്നിങ്ങനെ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു തവണ മാത്രം വായിക്കണ്ട, ഒന്ന് നിങ്ങൾ വീഡിയോ പോസ് ചെയ്യും. ഇപ്പൊ തന്നെ ഞാൻ പറയുമ്പോൾ തന്നെ പോസ് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഭാഗം ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത സെഷൻ ഇവിടെ കാണിക്കാം. ഇതാ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോസ് ചെയ്ത് ഒന്നും കൂടെ ബാക്ക് അടിച്ച് പോസ് ചെയ്തിട്ട് ഒന്നും കൂടെ വായിച്ചിട്ട് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ പറയുമ്പോൾ എന്തായാലും പെട്ടെന്ന് നിങ്ങൾക്ക് സ്പീഡായിട്ട് തോന്നാൻ പാടില്ല, അതുകൊണ്ടാണ് നമുക്ക് ആൻസറിലേക്ക് എത്തണമല്ലോ. നമുക്ക് എന്തായാലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കുഞ്ചൻ നമ്പ്യാർ ജനകീയമായ കലാസാഹിത്യ സംസ്കാരം വളർത്തിയെടുത്തത് എപ്രകാരമായിരുന്നു എന്നാണ് ചോദിച്ചത്. ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. എപ്രകാരമായിരുന്നു എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ പറ്റും. ഓപ്ഷൻ നോക്കാം. മറ്റു കലകളുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചുകൊണ്ട്, കവിതയിൽ നാടിന്റെ പൈതൃകം ഉൾച്ചേർത്തുകൊണ്ട്, സാധാരണക്കാരുടെ ജീവിതവുമായും നാടിന്റെ തനത് പൈതൃകവുമായും അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം പകർത്തിക്കൊണ്ട്. ഏതാ വരുക? വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആൻസർ വരുന്നത് ഏതാണ്. സാധാരണക്കാരുടെ ജീവിതവുമായും നാടിന്റെ തനത് പൈതൃകവുമായും അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ട് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് ഇവിടെ വരിക. അടുത്തത്, കലയിലെ വിപ്ലവം എന്ന് ലേഖകൻ വിശേഷിപ്പിക്കുന്ന വിഷയം എന്താണ്? നമ്പ്യാരുടെ വ്യക്തിപ്രഭാവം, അധകൃത സംസ്കാരത്തെ ക്ഷേത്രകലകളുടെ ഭാഗമാക്കിയുള്ള അവതരണം, നമ്പ്യാർ അവലംബിച്ച പരിഹാസ രീതികൾ, അതുപോലെ തന്നെ നമ്പ്യാരുടെ ജീവിതം. ഏതാ വരുക? കലയിലെ വിപ്ലവം എന്ന് ലേഖകൻ ഇവിടെ വിശേഷിപ്പിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത് അല്ലേ? ആൻസർ ഇതാണ് വരിക, അധകൃത സംസ്കാരത്തെ ക്ഷേത്രകലകളുടെ ഭാഗമാക്കിയുള്ള അവതരണം എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. നെക്സ്റ്റ്, നമ്പ്യാർ കവിതകളുടെ ശക്തിയായി ലേഖകൻ ദർശിക്കുന്നത് എന്താണ്? നമ്പ്യാർ കവിതകളുടെ ശക്തി എന്താണെന്നാണ് ചോദിക്കുന്നത്. നോക്കാം നമുക്ക് ആൻസർ ഓപ്ഷൻ നോക്കാം. കൂത്തിലെ പരിഹാസ രീതികൾ, ഭാഷയിലെ വാമൊഴി വഴക്കങ്ങൾ, സുകുമാര കലകളുടെയും വാമൊഴി വഴക്കങ്ങളുടെയും മേളനം, അതുപോലെ തന്നെ പ്രാചീന നാടോടി കലകളിലും കൂത്തിലും ഉപയോഗിച്ചിരിക്കുന്ന പരിഹാസം. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തിയായിട്ട് ലേഖകൻ നോക്കിക്കാണുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ആൻസർ ഒരു സംശയം വേണ്ട, നമുക്ക് പറയാൻ പറ്റും പ്രാചീന നാടോടി കലകളിലും കൂത്തിലും ഉപയോഗിച്ചിരുന്ന പരിഹാസമാണ് ഉദ്ദേശിക്കുന്നത്. അതാണല്ലോ കുഞ്ചൻ നമ്പ്യാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യം, അദ്ദേഹത്തിന്റെ പിന്നെ കവിതകളുടെയൊക്കെ പ്രാധാന്യം തന്നെയാണ്. നെക്സ്റ്റ്, അഭിജാതിയായി അന്തഃപുരങ്ങളിൽ കഴിഞ്ഞിരുന്ന മലയാള കവിത എന്നതിലൂടെ അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. സാധാരണക്കാരുടെ ജീവിതവുമായി അഭേദ്യ ബന്ധമുള്ളത്, അടിമുടി പരിഹാസം നിറഞ്ഞത്, ഉപരിവർഗത്തിന് മാത്രം പ്രാപ്യമായിരുന്നത്, അതുപോലെ സ്ത്രീകൾക്ക് മാത്രം ലഭ്യമായിരുന്നത്. എന്താണ് ഈ അഭിജാതിയായി അന്തഃപുരങ്ങളിൽ കഴിഞ്ഞിരുന്ന മലയാള കവിത എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് പറയാൻ പറ്റണം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഉപരിവർഗത്തിന് മാത്രം പ്രാപ്യമായിരുന്നത് എന്നാണ് അദ്ദേഹം അതിലൂടെ അർത്ഥമാക്കിയത്. എന്താണ് അഭിജാതിയായി അന്തഃപുരങ്ങളിൽ കഴിഞ്ഞിരുന്ന മലയാള കവിത? അന്നത്തെ കാലത്ത് അന്തഃപുരങ്ങളിൽ അന്തർജനങ്ങൾ അല്ലേ, ഒരു വിഭാഗത്തിന് മാത്രം, വിഭാഗങ്ങളിൽ മാത്രം കണ്ടിരുന്ന ഒരു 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 കാര്യമാണ് നമ്പൂതിരി സമുദായത്തിലൊക്കെ. അതുപോലെ തന്നെയാണ് ഇവിടെ കാണിച്ചത് അഭിജാതിയായി അന്തഃപുരങ്ങളിൽ കഴിഞ്ഞിരുന്ന മലയാള കവിത എന്ന് വെച്ചാൽ എല്ലാവർക്കും അത് സ്വീകാര്യമല്ല, എല്ലാവരിലേക്കും അത് എത്തുന്നില്ല. ഓക്കെ, അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്, ഉപരിവർഗത്തിന് മാത്രം പ്രാപ്യമായിരുന്നത്. നെക്സ്റ്റ്, ലോകനീതിയെ കളിയാക്കാൻ എന്നതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ലേഖകൻ അർത്ഥമാക്കുന്നത് എന്താണ്? സാമൂഹ്യ വിമർശനത്തിന്, ഭക്തിമാർഗത്തിന്, തത്വചിന്തയുടെ പ്രോത്സാഹനത്തിന്, അതുപോലെ തന്നെ മാലോകരെ വെല്ലുവിളിക്കുന്നതിന്. ഏതാ വരുക? കറക്റ്റ് ആൻസർ വരുന്നത് സാമൂഹ്യ വിമർശനത്തിന് എന്നുള്ളതാണ് കേട്ടോ. സാമൂഹ്യ വിമർശനത്തിന് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നിപ്പോൾ നോക്കിയിട്ടുള്ളത്. 15 ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു, ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. 15-ൽ നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാം ഒരുപോലെ ഫോളോ ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പോലും ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഓക്കെ, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിയിക്കണം. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം. വെറുതെ ഒരു ദിവസം ഇങ്ങനെ നാലോ അഞ്ചോ ചെയ്ത് പോയാൽ പോരാ. ഡെയിലി നിങ്ങളൊരു 30 അല്ലെങ്കിൽ 40 50 ക്വസ്റ്റ്യൻസ് വെച്ച് നിങ്ങൾ എല്ലാത്തിനും വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരുപാട് നിങ്ങൾ എന്ത് സൈക്ലിക്കായിട്ട് ഇങ്ങനെ ചെയ്തു പോയാൽ നന്നായിട്ട് സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ രൂപത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വായിച്ചു പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ PDF നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എന്ത് ചെയ്യാം, പെയ്ഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടുത്ത നെക്സ്റ്റ് കാണുന്ന ഡീറ്റെയിൽസ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പിന്നെ പർച്ചേസ് ചെയ്യാം. അതിൽ കാണിക്കുന്ന സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അത് PDF എന്ന് വെച്ചാൽ പുസ്തകമല്ല, സോഫ്റ്റ് കോപ്പിയാണ്. ഓക്കെ, ഒരുപാട് ക്വസ്റ്റ്യൻ ഇതുപോലുള്ള 1000 ഇല്ല 600-ലധികം മലയാളത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളാണ് അതിലുള്ളത്, ഓപ്ഷൻ വിത്ത് ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സെഷൻ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണം. അതൊക്കെ ഞാൻ വായിച്ചു നോക്കുന്നുണ്ട്. അടുത്ത സെഷനിൽ കാണാം ഒരുപാട് നല്ല ചോദ്യങ്ങളായിട്ട്. Thank you.
KTET എക്സാമിന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു PDF material launch ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് 4 തരത്തിലുള്ള PDF ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സൈക്കോളജിയുടെ മലയാളം മീഡിയമാണ്. സൈക്കോളജി ഇവിടെ കാണുന്നുണ്ട്, മലയാളം മീഡിയത്തിലുള്ളതാണ്. 1000-ലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒബ്ജക്റ്റീവ് നമ്മുടെ എക്സാമിന് വന്നിരിക്കുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിൽ നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ വേണ്ടി പറ്റും. റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നിട്ടുള്ളത് സൈക്കോളജിയുടെ തന്നെ നെക്സ്റ്റ് ഇതാ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസ് ആണ്. അത് ഇംഗ്ലീഷിൽ മാത്രമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾ ഇംഗ്ലീഷിൽ അറ്റൻഡ് ചെയ്യുന്നവരും മലയാളത്തിൽ അറ്റൻഡ് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് മലയാളം സബ്ജക്റ്റ് ആണ്. മലയാളം സബ്ജക്റ്റ് എന്ന് വെച്ചാൽ നിങ്ങളെ first language, second language, okay. Category 3 optional Malayalam അല്ല, ബാക്കിയല്ലോ ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ്, അത് കാറ്റഗറി 3, 4 എല്ലാത്തിനും 1, 2 എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇപ്പൊ ലൈറ്റസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട 1000 ക്വസ്റ്റ്യൻസ്. ഓക്കെ, എല്ലാ ടൈപ്പും അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ പാരഗ്രാഫ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാടുണ്ട്. പാസേജുമായി കണക്ട് ചെയ്തുകൊണ്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ ടൈപ്പും എല്ലാം നമ്മുടെ എക്സാം എന്തൊക്കെയാണ് 30 സെറ്റ് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ വരുന്നത് അതിൻ്റെ തന്നെ ഒരുപാട് ടൈപ്പ് മൾട്ടിപ്പിൾസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 1000-ൽ അധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിലും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ജസ്റ്റ് PDF message ചെയ്താൽ മതി. അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് അവിടുന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തരും.